ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് മാർച്ച് 31-ാം തീയതി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ വണക്കമാസം അവസാനിപ്പിക്കുന്ന ദിവസമായിരുന്നു ഇന്ന്. നിങ്ങൾ ഓർത്തിരുന്നോ എന്നെനിക്കറിയില്ല. എന്തായാലും ഞാൻ വേറൊരാവശ്യത്തിന് വേണ്ടി ആ വഴിക്ക് പോയപ്പോൾ ഞാൻ കണ്ണമാലി ഔസേപ്പിതാവിൻ്റെ പള്ളിയിലും ഞാൻ പോയിരുന്നു. ദൈവം അതിനായിട്ട് എന്നെ അനുഗ്രഹിച്ചു. ഈ രോഗത്തിൻ്റെ അവസ്ഥയിലും ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ കുറച്ച് ദൂരയാത്ര ചെയ്ത് നോക്കാൻ തുടങ്ങിയത്. എന്തായാലും വിശുദ്ധ ഔസേപ്പിതാവ് എൻ്റെ ജീവിതത്തിൽ എന്നും ഇടപെട്ടിട്ടുണ്ട്. നിങ്ങളോട് ഞാൻ പങ്കുവെച്ചിരുന്നല്ലോ. ഈ മാസം ഔസേപ്പിതാവിൻ്റെ വണക്കമാസമൊക്കെ ചൊല്ലി വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു. എന്തായാലും ഈ 31-ാം തീയതി ഞാൻ എപ്പോഴും പറയും, ഈ കാലൊടിഞ്ഞ രൂപത്തിൻ്റെ മുമ്പിലൊന്ന് കുറച്ചു നേരം ഇരുന്ന് പ്രാർത്ഥിക്കണം. കാരണം ആൾ ചില്ലറക്കാരനല്ലല്ലോ. എന്തത്ഭുതവും പ്രവർത്തിക്കാനുള്ള വരം കിട്ടിയവനല്ലേ ദൈവത്തിൻ്റെ അപ്പൻ. ഞാൻ തമാശയ്ക്ക് പറയുന്നതാണ് കേട്ടോ, കാലൊടിഞ്ഞ രൂപം എന്നൊക്കെ പറയുമ്പോൾ ചിലർക്കെങ്കിലും വിഷമം വരുന്നുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാൻ ഔസേപ്പിതാവിൻ്റെ ചരിത്രം ഓർത്തിട്ടാണിങ്ങനെ പറയുന്നത്. കപ്പലിൽ രൂപം കൊണ്ടുവന്നപ്പോൾ കാലൊടിഞ്ഞ രൂപം എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ച്, അപ്പോഴാണല്ലോ കണ്ണമാലി തീരത്ത് വന്നപ്പോൾ കപ്പലിളകാതെ നിന്ന സമയത്ത് രൂപങ്ങളൊക്കെ ഇറക്കി വയ്ക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഈ കാലൊടിഞ്ഞ രൂപമാണ് ഇറക്കി വെച്ചത്. എന്നിട്ട് അതിറക്കി വെച്ച ഉടനെ തന്നെ കപ്പലിളകുകയും ചെയ്തു. അങ്ങനെ ഈ രൂപം കയറ്റാൻ നോക്കിയപ്പോൾ കണ്ണമാലിയിൽ, കണ്ണായ മാലിയിൽ ഈ രൂപം ഉറച്ചു നിന്നു എന്നാണല്ലോ നമ്മൾ ചരിത്രം വായിക്കുന്നത്. അപ്പോഴല്ലേ കപ്പലിലുള്ളവർ പറഞ്ഞ് ഈ രൂപം നിങ്ങളെടുത്തോ എന്ന് പറഞ്ഞ് കപ്പലോടിച്ചവർ പോയത്. ഈ കാലുകൾ ഒടിഞ്ഞ കാലമായിരുന്നു. സാരസച്ചൻ അത് പിന്നീട് ശരിയാക്കിയ അത്ഭുതമൊക്കെ ഞാൻ യൂട്യൂബിൽ നിങ്ങൾക്ക് പങ്കുവെച്ച് തന്നിട്ടുണ്ടല്ലോ. അതല്ലാതെയും നിങ്ങൾക്കറിയാവുന്ന ഒരു ചരിത്രമാണ് കണ്ണമാലിയിലെ ഈ രൂപത്തിൻ്റെ അത്ഭുതം. പ്രിയ കൂട്ടുകാരെ, ഞാനിന്ന് ഈ കാൽപാദങ്ങളിൽ ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാൻ പോയിരുന്നു. വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ പ്രത്യേകമായ ഇടപെടൽ മൂലമാണ്, പരിശുദ്ധ അമ്മയും ഔസേപ്പിതാവും ഇടപെട്ടിട്ടാണ് ഞാനിന്ന് ജീവനോടെ ഇരിക്കുന്നത്. ഞാൻ ഒരു ടീസ്പൂൺ ചോറുണ്ണാൻ തുടങ്ങിയത് ഈ ഔസേപ്പിതാവിൻ്റെ ഊട്ടുതിരുനാളിൻ്റെ അന്നാണ്, കഴിഞ്ഞ വർഷം. എന്തായാലും മാർച്ച് മാസം അവസാനത്തിൽ ഈ വണക്കമാസം അവസാനിക്കാൻ അത്ഭുത രൂപത്തിൻ്റെ മുമ്പിൽ തിരികത്തിച്ച് പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം ദൈവം എനിക്ക് തന്നു എന്ന് പറയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് എൻ്റെ മനസ്സിൽ. ഇന്ന് ഔസേപ്പിതാവിൻ്റെ വണക്കമാസം നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ നമുക്ക് ഈ രൂപത്തെ നോക്കിക്കൊണ്ട് ഈ തിരികൾ കത്തുമ്പോൾ നമ്മുടെ ഉള്ളിലെ പാപങ്ങളും ഇങ്ങനെ കത്തിയെരിഞ്ഞു പോകട്ടെ എന്നും നമ്മൾ ലോകത്തിനും കുടുംബത്തിനും പ്രകാശമുള്ളവരായി മാറട്ടെ എന്നും പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ഈ ദിവസം ഈ രൂപം നോക്കി വിശുദ്ധ ഔസേപ്പിതാവിൻ്റെ ജപമാല ചൊല്ലുവാൻ സമയമുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് ചൊല്ലാം. ഞാൻ ഈ ജപമാല ഇങ്ങനെ ഫുള്ളായിട്ട് ചൊല്ലാൻ തുടങ്ങുന്നത് ഇതെങ്ങനെ ചൊല്ലണം എന്ന് ചോദിച്ച് ധാരാളം പേര് എനിക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. അന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ശരിയായി മനസ്സിലായില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിന്ന് ഈ മാർച്ച് 31 വണക്കമാസം കാലം കൂടുക എന്നൊരു ഭക്താഭ്യാസം ഉണ്ടല്ലോ, ഇങ്ങനെ നമുക്ക് ഔസേപ്പിതാവിൻ്റെ ഈ അത്ഭുത രൂപത്തിൻ്റെ മുമ്പിൽ നിന്നും നമുക്ക് ജപമാല ചൊല്ലാം. ഔസേപ്പിതാവിൻ്റെ ജപമാല. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശ്വാസപ്രമാണം. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവാൽ ഗർഭസ്ഥനായ കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടയ്ക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. ഓരോ വെളുത്ത മണിയുള്ള ജപമാല മണിയെടുക്കുമ്പോഴും ഔസേപ്പിതാവിൻ്റെ വിശുദ്ധിയാർന്ന കർത്തവ്യ നിഷ്ഠ നമുക്കോർക്കാം. ആദ്യത്തെ മണിയിൽ നമ്മൾ കൊന്തയുടെ രഹസ്യം ചൊല്ലും, രണ്ട് നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ചൊല്ലും. ഒന്നാം ദൈവിക രഹസ്യം പരിശുദ്ധ അമ്മ മംഗളവാർത്ത കേൾക്കുന്നത് നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയം ഔസേപ്പേ, ഞങ്ങളെ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. രണ്ടാം ദൈവിക രഹസ്യം എലീശമ്മയുടെ പക്കലേക്ക് പോയി ശുശ്രൂഷ ചെയ്യുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് ഓർക്കാം.
നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയം ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കാലിത്തൊഴുത്തിൽ ഉണ്ണിയെ പ്രസവിച്ച തിരുക്കുടുംബമായി നിൽക്കുന്ന ആ മനുഷ്യപ്പിറവി നമുക്ക് ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ അമ്മ ഉണ്ണീശോയെ പരിശുദ്ധനായ ശിമയോൻ്റെ കരങ്ങളിലൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നത് നമുക്ക് ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അഞ്ചാം ദൈവിക രഹസ്യം. ഉണ്ണീശോയെ കാണാതെ മൂന്നാം ദിവസം കണ്ടെത്തിയപ്പോഴുണ്ടായ സന്തോഷം നമുക്ക് ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങൾ അവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഗെത്സെമേനിയിൽ ചോര വിയർക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ചമ്മട്ടിടിയേൽക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയം ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മുൾമുടി ധരിച്ചു നിൽക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കുരിശ് ചുമന്നു പോകുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഗാഗുൽത്തായിൽ കുരിശിൽ തൂങ്ങി മരണം വരിക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന ഈശോയെ നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പെന്തക്കുസ്ത തിരുനാളിൽ പരിശുദ്ധാമ്മയും സ്ലീഹന്മാരും പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നത് നമുക്ക് ധ്യാനിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. തൻ്റെ ഇഹലോക ജീവിതവാസം വെടിഞ്ഞപ്പോൾ സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയെ നമുക്ക് ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പിതാവായ ദൈവത്താൽ സ്വർഗഭൂലോകങ്ങളുടെ റാണിയായി മുടിധരിപ്പിക്കപ്പെടുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് ഓർക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോ മറിയ ഔസേപ്പേ, ഞങ്ങളവിടുത്തെ സ്തുതിക്കുന്നു, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഓ പാവനനായ വിശുദ്ധ ഔസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ദൈവമേ, അങ്ങയുടെ നിത്യനായ പുത്രൻ്റെയും അവൻ്റെ ഭാഗ്യപ്പെട്ട മാതാവിൻ്റെയും പരിപാലന ശുശ്രൂഷയ്ക്കായി നിത്യതയിൽ നിന്നും വിശുദ്ധ ഔസേപ്പ് പിതാവിനെയാണല്ലോ അങ്ങ് മുൻകൂട്ടി നിശ്ചയിച്ചത്. ഭാഗ്യപ്പെട്ട കന്യകയുടെ വിരക്തപതിയാകാനും അങ്ങയുടെ പുത്രൻ്റെ വളർത്തുപിതാവാകാനും അദ്ദേഹത്തെ യോഗ്യമാക്കുകയും ചെയ്തുവല്ലോ. ഓ ദൈവമേ, ഭൂമിയിൽ ഈശോയ്ക്കും പരിശുദ്ധ മറിയത്തിനും അദ്ദേഹം നൽകിയ എല്ലാ ശുശ്രൂഷകളുടെയും പേരിൽ ഈ ഭൂമിയിൽ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം ഞങ്ങൾക്ക് സഹായകമായി തീർക്കണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിൽ അദ്ദേഹത്തിൻ്റെ സൗഹൃദത്താലുള്ള സന്തോഷം പങ്കിടാനും ഞങ്ങളെ അനുവദിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ നാമത്തിൽ ആമേൻ. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ പ്രാർത്ഥന, ഈ ജപമാല വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെ ഈ രൂപം നോക്കി സമർപ്പിക്കാം. ഭൂമിയിൽ പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനപതിയാക്കാൻ പിതാവ് തിരഞ്ഞെടുത്ത ശ്രേഷ്ഠ സൃഷ്ടിയാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. എല്ലാ കാര്യങ്ങളിലും മാധ്യസ്ഥം വഹിക്കാനുള്ള വരം കൊടുത്തിട്ടുള്ള അത്ഭുത പ്രതിഭയാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. ദൈവവും ദൈവത്തിൻ്റെ അമ്മയും ഔസേപ്പ് പിതാവിൻ്റെ കീഴിലാണ്.
നമുക്ക് വിശുദ്ധ ഔസേപ്പ് പിതാവിനോട് പ്രാർത്ഥിക്കാം. എളിമയുടെ മൂർത്തീഭാവം എന്ന് വേണമെങ്കിൽ പറയാം. നിശബ്ദതയുടെ മാതൃകയാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. നല്ല നല്ല സ്വപ്നങ്ങൾ കണ്ട് മാലാഖമാരെ വിളിച്ചു വരുത്തുന്നവനാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. പരിശുദ്ധ കന്യകയ്ക്ക് അടിമ പോലെ ശുശ്രൂഷ ചെയ്തവനാണ് വിശുദ്ധ ഔസേപ്പ് പിതാവ്. പ്രിയ കൂട്ടുകാരെ, നമ്മുടെ ജീവിതം വിശുദ്ധ ഔസേപ്പ് പിതാവിനെ ഭരമേൽപ്പിക്കാം. ഈ അന്ത്യകാലങ്ങളിൽ വിശുദ്ധ ഔസേപ്പ് പിതാവ് നമുക്ക് തുണയായിരിക്കട്ടെ. മാർച്ച് മാസം, വണക്കമാസം നമുക്ക് ഇങ്ങനെ കാലം കൂടി അവസാനിപ്പിക്കാം. ദൈവം വിശുദ്ധ ഔസേപ്പ് പിതാവിലൂടെ നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.